24 അഷ്ടപദിയിൽ തന്നെ 22-ാമത്തെ Ashtapadi ആണ് ഐശ്വര്യ Ashtapadi അല്ലെങ്കിൽ കല്യാണ Ashtapadi എന്ന് നമ്മൾ പറയാറുണ്ട്. അതിൻ്റെ വിശേഷത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാധാദേവി ഭഗവാനിലേക്ക് ലയിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ജയദേവ കവി അതിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ എല്ലാ അഷ്ടപദിയും അതിൻ്റെതായ മഹത്വമുണ്ട്. പക്ഷേ ഈ അവസാനം എത്തുമ്പോഴേക്കും ആ ഭഗവതി രാധാദേവി ഭഗവാനിലേക്ക് പൂർണ്ണമായിട്ടും ലയിച്ചു ചേരും. അതായത് ജീവാത്മായ നമ്മൾ പരമാത്മായ ഭഗവാനിലേക്ക് എങ്ങനെ എത്തിച്ചേർന്ന് മോക്ഷാവസ്ഥയിലേക്ക് എത്തുന്നതിനെ കുറിച്ചാണ് ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. രാധാവദനവി ലോകന വികസിത വിവിധ വികാരവി ഭംഗം ജലനിധിമിവ വിദു മണ്ഡല ദർശന തരളിതതും ഗദ രംഗം കൃഷ്ണം ജലനിധിമിവ വിദു മണ്ഡല ദർശന തരളിതതും ഗദ രംഗം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. സാദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവി കാസം കൃഷ്ണം സാദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവി കാസം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. ഹാരമമലതര താരമുരസീദ ദമ്പതിരവ്യവി ദൂരം സ്ഫുടധരഫേന കദംബകരംബിത മിവ യമുനാജല പൂരം കൃഷ്ണം സ്ഫുടധരഫേന കദംബകരം വിദ മിവ യമുനാജല പൂരം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. ശ്യാമള മൃദുള കളേബരമണ്ഡല മതിഗത ഗൗരദു കൂലം നീലനളിനമിവ പീതപ രാഗപടലബര വലയിത മൂലം കൃഷ്ണം നീലനളിനമിവ പീതപ രാഗപടലബര വലയിത മൂലം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. തരള മൃഗഞ്ചല ചലന മനോഹര വദന ജനിതരതി രാഗം സ്ഫുടകമലോദര കേളിത ഗഞ്ജന യുഗമിവ ശരദിത ഡാഗം കൃഷ്ണം സ്ഫുടകമലോദര കേളിത ഗഞ്ജന യുഗമിവ ശരദിത ഡാഗം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. വദന കമല പരിശീലന മിളിതമി ഹിരസമകുണ്ഡല ശോഭം സ്മിതരുചിരുചിരസ മുല്ലസിതാദര പല്ലവകൃതരതി ലോഭം കൃഷ്ണം സ്മിതരുചിരുചിരസ മുല്ലസിതാദര പല്ലവകൃതരതി ലോഭം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. ശശികിരണ ചുരി തോദര ജലധര സുന്ദര സുകുസുമ കേശം തിമിരോദിത വിദു മണ്ഡല നിർമ്മല മലയജ തിലകനി വേഷം കൃഷ്ണം തിമിരോദിത വിദു മണ്ഡല നിർമ്മല മലയജ തിലകനി വേഷം കൃഷ്ണം ഹരിമേകരസം ചിരമ വിലഷിത വിലാസം കൃഷ്ണം. വിപുള പുളകബര ദന്തുരിതം രതി കേളി കലാഭിര ധീരം മണിഗണകിരണ സമൂഹ സമൂജ്വല ഭൂഷണ സുഭഗ ശരീരം കൃഷ്ണം മണിഗണകിരണ സമൂഹ സമൂജ്വല ഭൂഷണ സുഭഗ ശരീരം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിത വിലാസം കൃഷ്ണം. ശ്രീജയദേവ നിത വിഭവ ദ്വിഗുണീകൃതഭൂഷണ ഭാരം പ്രണമദ ഹൃദി വിനിധായ ഹരിം സുചിരം സുഹൃദോദയ സാരം കൃഷ്ണം പ്രണമദ ഹൃദി വിനിധായ ഹരിം സുചിരം സുഹൃദോദയ സാരം കൃഷ്ണം ഹരിമേ കരസം ചിരമ വിലഷിത വിലാസം കൃഷ്ണം.
സാദദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവി കാസം കൃഷ്ണം സാദദർശ ഗുരു ഹർഷവ ശംവദ വദന മനഗവി കാസം കൃഷ്ണം ഹരിമേകരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണ.